റഷ്യ ഇറാനു വേണ്ടി ആയുധപ്പുര തന്നെ തുറന്നുകൊടുക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് ഇറാൻ ഏതു സമയവും യുദ്ധരംഗത്തേക്ക് തിരിക്കും ഇറാനെ സംബന്ധിച്ചിടത്തോളം കണ്ടു നിൽക്കാൻ കഴിയുന്നതെല്ലാം പലസ്തീനോട് കാണിക്കുന്ന ക്രൂരതകൾ ഒന്നും തന്നെ ഇതെല്ലാം ഇറാന്റെ നെഞ്ചിൽ വന്ന് പതിക്കുന്നതായി തന്നെയാണ് ആയത്തുള്ള അലി ഖമനൈയി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ റഷ്യ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ആയുധപ്പുരകൾ തുറന്നുകൊടുത്ത ഇറാന് യഥേഷ്ടം ആയുധങ്ങളെടുത്ത് പെരുമാറാൻ വേണ്ടിയുള്ള സാഹചര്യം അതാണ് ഇനി റഷ്യ സൃഷ്ടിക്കാൻ പോകുന്നത് റഷ്യയെ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്ന അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കും തിരിച്ചടി നൽകുക എന്നത് പുട്ടിൻ്റെ ഏറ്റവും വലിയ ദൗത്യമാണ് യൂറോപ്യൻ യൂണിയന് ബദലായി റഷ്യ വളരെ വ്യക്തമായി തന്നെ സോവിയറ്റ് യൂണിയന്റെ പുനരാവിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുകയാണ് ബലാറസ് പോലുള്ള രാജ്യങ്ങൾ റഷ്യൻ ഫെഡറേഷനിലേക്ക് ലയിക്കാൻ പരിപൂർണമായി സമ്മതമറിയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ കിടുങ്ങുകയാണ് അവർക്കറിയാം സോവിയറ്റ് യൂണിയൻ എന്നത് എത്രത്തോളം വിശാലമായിരുന്നു എത്രത്തോളം ശക്തമായിരുന്നു യൂറോപ്പിനെ വിഴുങ്ങാനുള്ള ശക്തി സോവിയറ്റ് യൂണിയന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതുകൊണ്ടുതന്നെ സോവിയറ്റ് യൂണിയന്റെ പതനം അമേരിക്കയെ പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഒരുപോലെ ആഹ്ലാദിച്ച നിമിഷമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം എന്നാൽ റഷ്യ ഇപ്പോൾ നടത്തുന്നത് പുതിയ കളികളാണ് അറബ് രാജ്യങ്ങളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിക്കൊണ്ട് അമേരിക്കയ്ക്ക് പകരമായി ആ സ്പേസിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു വരവാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത് മറ്റൊരു കാര്യമെന്നത് റഷ്യൻ ഫെഡറേഷൻ യൂറോപ്യൻ യൂണിയന് കൊടുത്തിരിക്കുന്ന താക്കീതാണ് ഉക്രൈനുമായി ബന്ധപ്പെട്ട ും അതിൽ പുതിയ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾ ഇടയാക്കരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം റഷ്യയ്ക്ക് ഒരേ സമയം ആക്രമണം വച്ചുനീട്ടാൻ കഴിയുമെന്നത് തന്നെയാണ് റഷ്യ പല കാര്യങ്ങളിലും പിന്നോട്ട് നിൽക്കുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ട് പുടിൻ ഇറാനുമായി നടത്തുന്ന സമ്മേളനം പലസ്തീൻ വിഷയത്തെക്കുറിച്ചും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ സംരക്ഷിക്കാനും വേണ്ടിയാണെങ്കിൽ ഇറാൻ തിരിച്ചും സഹായം കൊടുക്കാൻ തയ്യാറാണ് ഇറാന്റെ തുറമുഖത്തിലേക്കുള്ള നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹോർമോസ് കടലിടുക്കിലേക്ക് നടക്കുന്ന ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇതെല്ലാം റഷ്യയുടെ പരിപൂർണമായി കൂടിയായിരിക്കും ഇറാൻ നടത്തുക എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു ഇറാൻ രണ്ടും കൽപ്പിച്ചു തന്നെ നീങ്ങുമ്പോൾ റഷ്യ പറയുന്നു നിങ്ങൾ ധൈര്യമായി നീങ്ങുക ഞങ്ങൾ ഒപ്പമുണ്ട് ഞങ്ങളുടെ സൈന്യം നിങ്ങളോടൊപ്പം ചേർന്നു നിന്നു തന്നെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്